ഇതുപോലെ കുറേ പേര് കൊണ്ടുപോയിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പരാതി കൊടുത്തതിന്റെ സ്ലിപ്പ് എടുത്ത് ഫോട്ടോ ഇടുന്നുണ്ട്. ഒരു കാര്യമില്ല. നമസ്കാരം. നിരപരാധിയായിട്ടുള്ള ദീപക് എന്ന് പറയുന്ന ഒരു നാൽപ്പത്തി അഞ്ച് വയസ്സുകാരന്റെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വാർത്തകൾ വായിച്ചു കാണുമായിരിക്കും. Shinjitha എന്ന് പറയുന്ന ഒരു വ്യക്തി ബസ്സിനകത്ത് വെച്ച് മനഃപൂർവ്വം ഒരു വ്യക്തിയെ കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ബോധപൂർവം ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇയാൾ പ്രതിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് അപഹാസ്യമാകുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്തിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വൈറലായി മില്യൺ കണക്കിന് ആളുകൾ കണ്ടിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കയ്യിലും ആ വീഡിയോ എത്തി. അവസാനം ഇദ്ദേഹം മനം നൊന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. കാരണം എന്ന് പറയുന്നത് ഇദ്ദേഹം തെറ്റുകാരനല്ല എന്നുള്ളത് വാർത്താ ട്വന്റി ഫോർ ന്യൂസ് അടക്കമുള്ള ഹാഷ്മി അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇദ്ദേഹം തെറ്റുകാരനല്ല എന്നുള്ളത്.
എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. പറഞ്ഞാൽ സ്ത്രീ വിരുദ്ധ ചാപ്പ് കിട്ടുമോ എന്നും അറിയില്ല. കിട്ടിയാലും തരക്കേടില്ല. അമ്മയും ഒരു സ്ത്രീയാണ്. ആ കണ്ണുനീര് കേരളത്തിന്റെ വേദനയാകുന്നൊരു വല്ലാത്ത ദിവസം. അത് പറയാൻ കഴിവില്ലെങ്കിൽ പിന്നെ ഈ കോട്ട് എടുത്തിട്ട് ഇവിടെ വന്നിരുന്നിട്ട് കാര്യമുണ്ടോ? റീച്ചിനും ഷെയറിനും വേണ്ടി അഹങ്കാരത്തിന്റെ പരികോളിൽ ഒരു സ്ത്രീ അടിച്ചു കെടുത്തിയതാണ്, ഒരു കുടുംബം നാനാവിധമാക്കിയതാണ്. അങ്ങേയറ്റം വേദന ഉണ്ടാക്കുന്ന ഒരു ആത്മഹത്യയിലേക്ക് ചാടി വീണ് അവരുടെ രാഷ്ട്രീയവും മതവും ചികഞ്ഞ് പത്ത് വോട്ടിനുള്ള സ്കോപ്പുണ്ടോ എന്ന് നോക്കുന്നവരുണ്ട്. ചെറുനക്കുന്ന ചെന്നായ്ക്കൾ അത്തരക്കാരെ വിട്ടേക്ക്. വീഡിയോ പലയാവർത്തി കണ്ട ബോധ്യത്തിൽ പറയുന്നു, ആ യുവാവ് നൂറ്റിപ്പത്ത് ശതമാനം നിരപരാധി. ഭാരമുള്ളൊരു ബാഗ് ഉയർത്തുമ്പോൾ അറിയാതെ പറ്റിയത് റീച്ചിന് പറ്റിയ ഒരു കോപ്പ് കിട്ടിയ ആനന്ദത്തിൽ ചിരിച്ചുകൊണ്ട് ലൈംഗികാതിക്രമം പകർത്തിയെന്ന് ആരോട് പറയാനാണ്? ആദ്യമായിട്ടൊരു വീഡിയോ എറിച്ചില്ല. പിന്നെ ആ സ്ലോ മോഷൻ പല ആംഗിൾ എഡിറ്റ് ചെയ്ത് സാരോപദേശം തള്ളിക്കയറ്റിയ വീഡിയോ ഇന്നലെ അപ്പോൾ ഇരുപത്തിയേഴ് ലക്ഷം പേര് കണ്ടെങ്കിൽ ഒരുത്തനെ പച്ചയ്ക്ക് വെട്ടിക്കീറി ഇറച്ചി കഷ്ണം വിൽപ്പനയ്ക്ക് വെച്ചതിന്റെ കൂലിയാണ്. ഇവിടെയും ഒരു ഹാഷ്ടാഗ് അവൾക്കൊപ്പം ഉണ്ടാക്കി ഇറങ്ങുന്നുണ്ട്. സ്ത്രീപക്ഷ കാപട്യങ്ങളെ നാണമുണ്ടോ? കോൾ ഔട്ട് എന്നും പറഞ്ഞ് യഥാർത്ഥ പരാതികളെയും തൊലക്കലാണ് നിങ്ങളുടെ പണി.
ഇനി ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്. ഈ കേസിൽ എഫ് I R വന്നിട്ടുണ്ട്. എഫ് I R എന്ന് പറയുന്ന സംഭവമാണ് ഏത് സ്റ്റേഷനിലും നമ്മൾ കംപ്ലൈന്റ് കൊടുത്താലും ആദ്യം ഒരു റെക്കോർഡഡ് ഫയലായിട്ട് വരുന്നത്, ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഈ കേസിനകത്ത് തന്നെ പലരും കംപ്ലൈന്റ് കൊടുത്തിട്ട് ഒരു സ്ലിപ്പുമായിട്ട് വന്നിട്ട് ഫോട്ടോ എടുക്കുകയും കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കംപ്ലൈന്റ് കൊടുത്തതിന്റെ സ്ലിപ്പ് മാത്രമാണ്. പക്ഷേ എഫ് I R വീണ് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ പ്രതി എന്ന രീതിയിൽ ഈ വ്യക്തിയെ കാണാനും ഫോട്ടോസ് പബ്ലിഷ് ചെയ്യാനും സാധിക്കുകയുള്ളൂ മാധ്യമങ്ങളിൽ. അല്ലാതെ റിയാക്ഷൻ ചാനലുകളിലൊക്കെ ഈ Shinjitha എന്ന് പറയുന്ന വ്യക്തിയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ട്. അതൊക്കെ അവരുടെ സ്വമേധയായുള്ള അഭിപ്രായങ്ങളാണ്. ഒരു മാധ്യമ സ്ഥാപനം എന്ന് പറയുമ്പോൾ എഫ് I ആറിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആ ഫോട്ടോ കാണിക്കാൻ പറ്റുള്ളൂ. ഈ കേസിൽ എഫ് I R വൈകിയിട്ടുണ്ട്. ശരിക്കും ഈ കേസിൽ സ്വമേധയാ പോലീസിന് കേസ് അന്വേഷിച്ചുകൊണ്ട് എഫ് I R ഇടേണ്ട കേസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് പരാതി കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്തു. പരാതി ഉണ്ടോ എന്ന് വരെ ഈ പറഞ്ഞ ഈ ദീപകിന്റെ വീട്ടിൽ പോയിട്ട് പോലീസുകാർ ചോദിക്കുന്ന വിഷ്വൽസ് അടക്കമുണ്ട്. അവിടെ മെൻസ് കമ്മീഷന്റെ ആളുകളൊക്കെ വീട്ടിൽ പോയി ചോദിക്കുന്നുണ്ട്, എന്താണ് സാർ പരാതി ഉണ്ടോ എന്ന് ചോദിക്കുന്നത്, ഇത് സ്വമേധയാ എഫ് I R ഇടേണ്ട കേസല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അത് ആസ്പദമാക്കിയാണ് പറയുന്നത്. അപ്പൊ ഈ കേസിലെ എഫ് I R വീണിരിക്കുകയാണ്. ആ എഫ് I ആറിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ എഫ് I R എന്ന് പറയുന്നത് അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. എന്തൊക്കെ സംഭവങ്ങളാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്, എന്തൊക്കെ ശിക്ഷകളാണ് ഈ വ്യക്തി കിട്ടാനുള്ള ചാൻസ് ഉള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ആ എഫ് I R open ചെയ്യാം. എഫ് I ആറിന്റെ ഒരു സെക്ഷൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കുന്നില്ല.
ഇവിടെ എഫ് I R open ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് section one zero eight. Section one zero eight എന്താണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. ഭാരതീയ ന്യായ സംഹിത ആ, സംഹിത അനുസരിച്ചാണ് ഇപ്പം എഫ് I R register ചെയ്യുന്നത്. അതിൽ സെക്ഷൻ വൺ സീറോ എയ്റ്റ് എന്ന് പറയുന്നത്, as per section, if any person committed suicide, whoever abets the commission of such suicide shall be punished with imprisonment of either description for a term which may extend to ten years, shall also be liable to fine. അതായത് പത്ത് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒരു ഒഫൻസ് ആണ് ഈ വൺ സീറോ എയ്റ്റ് എന്ന് പറയുന്നത്. ഭാരതീയ ന്യായ സംഹിത. ഒരാളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നു, ആത്മഹത്യാ പ്രേരണാ കുറ്റം, അതാണ് വൺ സീറോ എയ്റ്റ് എന്ന് പറയുന്നത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് വായിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഇന്ന് പത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് ഇന്നലെ തീയതി, കെ കന്നിക വൈഫ് ഓഫ് ജോയി, അറുപത് വയസ്സ്, ദീപക് ഹൗസ്, ഉള്ളാട്ടുതൊടി, മണൽത്താഴം എന്നിവർ നൽകിയ പരാതിയിൽ പരാതിക്കാരിയുടെ മകൻ മരിച്ചത് Shinjitha മുസ്തഫ എന്ന സ്ത്രീ സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപരമായ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു കൊണ്ടാണ് എന്നും മറ്റും ഉള്ള പരാതി ബഹുമാനപ്പെട്ട കോഴിക്കോട് സിറ്റി പോലീസ് ആ, മേധാവി അവർക്ക് ഇന്ന നമ്പറിൽ medical college sub division S P ഓഫീസിലേക്ക് അയച്ചത്, നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്ന നമ്പർ ഇട്ട് രജിസ്റ്റർ ചെയ്ത് നിയമ നടപടികൾക്കായി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് തപാൽ ആയി അയച്ചു കിട്ടിയത് നിയമ നടപടികൾക്കായി എഫ് I R register ചെയ്തു എന്നും മറ്റും. ആക്ഷൻ എന്താണുള്ളത് പറഞ്ഞിട്ടുണ്ട്. ആ, സ്വീകരിച്ച നടപടി: മേൽ വിവരിച്ച റിപ്പോർട്ട് പ്രകാരം രണ്ടാം ഇനത്തിൽ കാണിച്ചിരിക്കുന്ന പ്രകാരമുള്ള വകുപ്പുകൾ അനുസരിച്ച് കൃത്യം നടന്നതിനാൽ ആ, ഈ വൺ സീറോ എയ്റ്റ് എന്ന് പറയുന്ന ആ, ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതൊന്നുമല്ല വിഷയം. നമ്മൾ ഈ ഡീറ്റെയിൽ ആയിട്ട് ലീഗലി ഉള്ള എഫ് I R നമ്മൾ വായിച്ചു. ആ സെക്ഷനിൽ എന്തൊക്കെ ശിക്ഷ കിട്ടാവും എന്നുള്ള എന്നുള്ളത് നമ്മൾ വായിച്ചു. അപ്പൊ ഈ വ്യക്തി എവിടെയാണ് എന്നുള്ളത് കേരള പോലീസിന് നിലവിൽ അറിയില്ല. ഈ വ്യക്തി കേരളത്തിലുണ്ടോ, കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങൾ, സോറി, മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ടോ എന്നുള്ളതൊന്നും പോലീസിന് ഇപ്പം നിലവിൽ യാതൊരു ബോധ്യവുമില്ല. മറ്റ് പല കേസുകൾക്കും ഒരു പുരുഷൻ ഇരയാക്കപ്പെട്ട ഇതുപോലെ എത്രയോ കള്ളക്കേസുകളുണ്ട്. അതിനകത്തെല്ലാം ഏഹ് തിടുക്കത്തിൽ പോയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഒരു ആ, രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കേസിൽ ഈ Shinjitha മുസ്തഫ എന്ന് പറയുന്ന പൊതുമധ്യത്തില് പച്ചയ്ക്ക് ആ, തട്ടിപ്പ് വീഡിയോ എടുത്തുകൊണ്ട് പൊതുമധ്യത്തിൽ കാണിച്ച ഈ വ്യക്തി ഇന്ന് എവിടെയാണ് എന്നുള്ളത് പോലീസുകാർക്ക് അറിയോ ഇല്ലേ നമുക്കറിയില്ല. ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ ആകാൻ പോവുകയാണ് ഈ കേസ് നടന്നിട്ട്. ഇതുവരെ യാതൊരു അനക്കവും ഉണ്ടായിട്ടില്ല. ഈ ഒരു കേസ് പുരുഷന്മാർക്ക് വേണ്ടി തീർച്ചയായിട്ടും ഇതിൽ പറയപ്പെട്ട പ്രതിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് തക്കതായ ശിക്ഷ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ത്രീകൾ ഇനിയും ഇറങ്ങി വരും. നിയമത്തിന്റെ ലൂപ്പ് ഹോൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിപ്പിച്ചുകൊണ്ട് മനുഷ്യന്റെ ജീവൻ എടുക്കുക എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഫ്രീഡം ഓഫ് ലോ എന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ നിയമത്തിന് ഈ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള വീഡിയോകൾ പ്രചരിപ്പിക്കാനായിട്ട് നിയമത്തിൽ തന്നെ ഉള്ള പഴുതുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അത് കുറ്റമാവില്ല എന്നുള്ള ഒരു ധൈര്യമാണ് ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള വീഡിയോകൾ എടുപ്പിക്കാനും പ്രചരിപ്പിക്കാനും വേണ്ടി ഇവരെ പ്രേരിപ്പിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള വീഡിയോകൾ പബ്ലിഷ് ചെയ്തുകൊണ്ട് ഇരയാക്കപ്പെട്ട വ്യക്തി, ഇവിടെ ഇരയാക്കപ്പെട്ടത് ദീപക് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ജീവിച്ചിരുന്നു കൊണ്ട് തന്നെ ഇതിന് നിയമപരമായിട്ട് പോരാടി കഴിഞ്ഞാൽ ഈ സ്ത്രീ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നുണപ്രചരണം, ഈ വീഡിയോ പോലെ തന്നെ നുണപ്രചരണം നടത്തും. എന്നെ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, മോശമായ വാക്കുകൾ സംസാരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെതിരെ കേസ് എഫ് I R ആയിട്ട് രജിസ്റ്റർ ചെയ്യും. പിന്നെ ഈ ഇതിന് പുറകെ ഇദ്ദേഹം പോകേണ്ടി വരും. ഇതുപോലെ തന്നെയാണ് മുന്നേ ഒരു കേസിൽ പെട്ടിട്ടുള്ള ഒരു പെൺ പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ കേസിൽ എഫ് I R ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതുപോലെ കുറെ പേര് കൊണ്ടുപോയിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പരാതി കൊടുത്തതിന്റെ സ്ലിപ്പ് എടുത്ത് ഫോട്ടോ ഇടുന്നുണ്ട്. ഒരു കാര്യമില്ല. F I R, first information report എടുത്തെങ്കിൽ മാത്രമേ ഒരു കേസിനകത്ത് എന്തെങ്കിലും നീക്കുപോക്കുകൾ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ കൊണ്ടുപോയിട്ടൊരു കംപ്ലൈന്റ് കൊടുത്തിട്ട് ഞാൻ ഈ ഇരയ്ക്കൊപ്പമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതൊരു സ്ലിപ്പ് മാത്രമാണ്. നമ്മൾ കംപ്ലൈന്റ് കൊണ്ട് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ലിപ്പ് മാത്രമാണത്. അതിന്റെ അക്നോളജ്മെന്റ് നമ്പർ മാത്രമേ അതിനകത്ത് ഉണ്ടാവുള്ളൂ. അത് വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അത് പോലീസ് എന്ത് ചെയ്യണം? എഫ് I R ആയിട്ട് രജിസ്റ്റർ ചെയ്യണം. മുന്നേ ഉണ്ടായിട്ടുള്ള കേസ്, ഇതിന് മുന്നേ ഉണ്ടായിട്ടുള്ള കേസ്, നടുക്കിലെ സീറ്റിലിരിക്കുന്ന ഒരു പുരുഷന്റെ വീഡിയോ അറ്റത്തിരിക്കുന്ന സ്ത്രീ ഇങ്ങനെ ഇരുന്നു കൊണ്ട് തൊടാവുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചുകൊണ്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയും വൈറലായതാണ്. ഏകദേശം അഞ്ചോ ആറോ മില്യൺ കണക്കിന് ആളുകൾ അത് കണ്ടപ്പോൾ വീണ്ടും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സോങ് വെച്ചുകൊണ്ട് ആ വീഡിയോ വീണ്ടും പബ്ലിഷ് ചെയ്തുകൊണ്ട് വീണ്ടും ജനങ്ങളിലേക്ക് എത്തുകയാണ് ചെയ്തത്. അവിടെ ആ വ്യക്തിയുടെ മുഖം മറച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ ഈ പറയുന്ന വ്യക്തി എന്തുകൊണ്ട് വീഡിയോ പബ്ലിഷ് ആയതിനു ശേഷം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ ഓഫർ ചെയ്യുകയാണ്, ഈ വ്യക്തി മുന്നോട്ട് വരികയാണെങ്കിൽ ഇരുപതിനായിരം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഓഫർ പറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പൊ ജനങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ്, ഈ വ്യക്തിയുടെ പേരും വിവരങ്ങളും പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരു ലക്ഷം തരാം എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. പക്ഷെ ഈ വ്യക്തി ഒരിക്കലും അത് ചെയ്യുന്നില്ല. ഈ പറഞ്ഞ ഈ വ്യാജ വീഡിയോ എടുത്തിട്ടുള്ള ആ സ്ത്രീ ഒരിക്കലും ആ വ്യക്തിയുടെ വിവരങ്ങളോ ഡീറ്റെയിൽസോ തരാതെ ഇത്തരത്തിലുള്ളൊരു വ്യക്തിയെ പബ്ലിക്കായിട്ട് മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് വീഡിയോ പബ്ലിഷ് ചെയ്തേക്കാണ്. ഇതൊരു പക്ഷേ ആ വ്യക്തിയുടെ വീട്ടുകാർക്കോ ആ വ്യക്തിക്കോ അറിയായിരിക്കും ഞാനാണ് അപ്പുറത്തിരിക്കുന്നത്, എന്റെ മുഖമാണ് മറച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇത് അവിടെ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യുമ്പോൾ നിങ്ങളെ മുഖം കാണിക്കുന്നില്ല, പിന്നെ നിങ്ങൾക്ക് എന്താണെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളെ ഫേസ് അതിനകത്ത് കാണിച്ചിട്ടില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഞാനാണ് ഞാനാണെന്ന് പറഞ്ഞ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നിയമത്തിലുള്ള ലൂപ്പ് ഹോളുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പെണ്ണുങ്ങൾ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ ഇതൊന്നും ആയിരിക്കില്ല. പൈസ ചോദിച്ചുകൊണ്ടിരിക്കും. ഇത്തരത്തിൽ വെറുതെ യാത്ര ചെയ്യുന്ന ഒരാളുടെ വീഡിയോ എടുത്തുകൊണ്ട് നിങ്ങൾ എന്നെ അവിടെ തൊട്ട് ഇവിടെ തൊട്ടെന്ന് പറഞ്ഞ് ഇവർ തന്നെ മുട്ടിച്ചു കഴിഞ്ഞാൽ നാളെ അവർ ഈ ആളെ കണ്ടുപിടിച്ചുകൊണ്ട്, ഈ വീഡിയോ എടുത്ത പെണ്ണ് ഈ ആണിനെ കണ്ടുപിടിച്ചുകൊണ്ട് ഒരു വാട്സപ്പിൽ അയക്കുകയാണ് ഈ വീഡിയോ. ഈ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങളിത് പബ്ലിഷ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര നഷ്ടപരിഹാരം തരണം എന്ന് പറഞ്ഞ് പൈസ കാട്ടും. ക്രിമിനൽസ് ആയിട്ടുള്ള സ്ത്രീകളുണ്ട്. നിയമങ്ങൾ ലൂപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ക്രിമിനലിസം ചെയ്യുന്ന സ്ത്രീകളുണ്ട്. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ മറ്റു തർക്കങ്ങളുടെ പേരിൽ പെണ്ണ് കേസിൽപ്പെടുത്തുന്ന പെണ്ണ് കേസിൽ പെട്ടുപോകുന്ന ആണുങ്ങളുണ്ട്. ഇന്നും ജയിലിൽ കിടക്കുന്ന ആണുങ്ങളുണ്ട്. ഇവർക്കൊക്കെ വേണ്ടി ആര് വാദിക്കും? തീർച്ചയായിട്ടും ഒരു മെൻസ് കമ്മീഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് രാഹുൽ ഈശ്വർ കൊണ്ടുവരുന്നത് വളരെ നല്ലതാണ്. ഞാൻ തീർച്ചയായിട്ടും അതിനെ യോജിക്കുന്നു.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോ. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാവുന്നതാണ്. പറ്റുന്ന പോലെ ഞാൻ നോക്കിയിട്ട് റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരാം. വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.